നിന്റെ നിന്റെ പേരെഴുതിയ ഒരു അത്ഭുതം എന്റെ കൈകളിലുണ്ട്. നിനക്കും എനിക്കുമറിയാവുന്ന ഒരു കാര്യം പരിഹരിക്കപ്പെടും. എന്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, അനുഗ്രഹങ്ങൾ നിന്റെ അടുത്തേക്കു വരികയാണെന്നും കൃപയോടെ നിന്റെ ഭവനത്തിൽ മഴ പോലെ അവ ഉടൻ വർഷിക്കുമെന്നും നീ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിനക്കുവേണ്ടി കരുതിയിട്ടുള്ളതിനേക്കാൾ വലിയ സ്നേഹമോ ശക്തമായ പദ്ധതിയോ ഇല്ല. ഞാൻ നിനക്ക് ഒരു ദൃഢമായ ലക്ഷ്യം വാഗ്ദാനം ചെയ്യാം. നിന്നെ ശാന്തത കൊണ്ട് നിറയ്ക്കാം. നിന്റെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളെ മനോഹരമായ ഒന്നാക്കി മാറ്റാം. ഞാൻ നിന്നെ മരുഭൂമിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന് ഒരു നവോന്മേഷദായകമായ നീരുറവിലേക്ക് എത്തിക്കും. വിശ്വാസത്തോടും സന്തോഷത്തോടും താഴ്മയോടും കൂടി എന്റെ അനുഗ്രഹം സ്വീകരിക്കുക. അതിനെ ഒരിക്കലതിനെ ഒരിക്കലും കുറച്ചു കാണരുത്. കാരണം ചിലപ്പോൾ അത് ലളിതമായ വഴികളിൽ പ്രത്യക്ഷപ്പെട്ടേക്കാം. മറ്റുള്ളവർ വലിയ അനുഗ്രഹങ്ങൾക്കായി ഓടുമ്പോൾ എനിക്ക് അവയിൽ വലിയ സാധ്യത കാണാൻ കഴിയുന്നതിനാൽ ഞാൻ വിനയമുള്ളതും ചെറുതായി തോന്നുന്നതുമായവ തിരഞ്ഞെടുക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവനെ, നിന്റെ കണ്ണുകൾ തുറക്കുക. കാരണം അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുകയാണ്. എന്റെ വചനം തേടുക. അപ്പോൾ നിന്നെ സമീപിക്കുന്ന അനുഗ്രഹങ്ങൾ നീ തിരിച്ചറിയും. എന്റെ നോട്ടം ഒരു താഴ്മയുള്ള ഹൃദയത്തിനുവേണ്ടി തിരയുന്നു. സ്നേഹം നൽകാനും ക്ഷമിക്കാനും എപ്പോഴും തയ്യാറുള്ള ഒരു ജീവിതത്തെ നിറയ്ക്കാൻ എന്റെ ആത്മാവ് വാഞ്ചിക്കുന്നു. ഇതറിയുക, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. നീ ഒരിക്കലും അതിൽ സംശയിക്കരുത്. ലോകത്തിന്റെ അടിസ്ഥാനം മുതൽ ഒരു നിത്യചുരുളിൽ നിന്റെ വിധി എഴുതപ്പെട്ടിരിക്കുന്നു. എന്റെ സ്നേഹമുള്ള വിരൽ കൊണ്ട് ഞാൻ നിന്റെ പാത ശ്രദ്ധയോടെ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ നിനക്കുവേണ്ടി ഒരുക്കിയത് എന്താണെന്ന് നീ മനസ്സിലാക്കേണ്ട സമയം വന്നിരിക്കുന്നു. എന്റെ സന്നിധിയിലേക്ക് എല്ലാ ദിവസവും വരിക. എന്റെ ബലിപീഠത്തിനു മുന്നിൽ നിന്റെ ചോദ്യങ്ങളുടെ ചോദ്യങ്ങളും കുറവുകളും വയ്ക്കുക. എന്റെ ക്ഷമ സ്വീകരിക്കുക. എഴുന്നേൽക്കുക, സ്വയം ഒരുങ്ങുക. കാരണം സമയം അടുത്തിരിക്കുന്നു. നിനക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിറവേറ്റാനുണ്ട്. ഞാൻ നിന്നെ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന എണ്ണമറ്റ അത്ഭുതങ്ങളുണ്ട്. നമുക്ക് ഒരുമിച്ച് ഈ യാത്ര തുടങ്ങാം. കാരണം നിനക്ക് എന്റെ അചഞ്ചലമായ പിന്തുണയുണ്ട്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് ഓർക്കുക. നിന്റെ പേരെഴുതിയ അനുഗ്രഹങ്ങൾ സ്വർഗത്തിലുണ്ട്. ചില കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് സംഭവിച്ചുവെന്ന് നീ ചോദ്യം ചെയ്യുന്നുണ്ടാവാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിന്റെ എല്ലാ ഹൃദയത്തോടെയും എന്നെ വിശ്വസിക്കുക. കാരണം സ്വർഗത്തിലും ഭൂമിയിലും സാഹചര്യങ്ങൾ നിനക്ക് അനുകൂലമായി ഒരുങ്ങുകയാണ്. സമൃദ്ധമായ കരുതൽ, കടങ്ങളിൽ നിന്നുള്ള മോചനം, അമാനുഷിക ജ്ഞാനം, നിനക്കും നിന്റെ കുടുംബത്തിനും വേണ്ടി പ്രത്യേകമായി ഉണ്ടാക്കിയ അനുഗ്രഹങ്ങൾ എന്നിവ സ്വീകരിക്കാൻ ഞാനൊരു ലംഘിക്കാനാവാത്ത കൽപ്പന നൽകിയിരിക്കുന്നു. നിന്റെ ദിവ്യ അവകാശം യാദൃച്ഛികമല്ല. നീ ജനിക്കുന്നതിനു മുമ്പേ ഞാൻ നിന്നെ സ്നേഹിച്ചു. എണ്ണമറ്റ മനോഹരമായ കാര്യങ്ങൾ ഞാൻ നിനക്കുവേണ്ടി ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ എല്ലാറ്റിനുമുപരിയായി എന്റെ നിത്യസ്നേഹമാണ് ഏറ്റവും വിലയേറിയ സമ്മാനം എന്നറിയുക. നീ അകന്നുപോയതായി തോന്നിയപ്പോഴും ഞാൻ നിന്നെ സ്നേഹിച്ചു. നീ എന്റെ അടുത്തേക്ക് തിരിച്ചു വന്നപ്പോഴും ഞാൻ നിന്നെ സ്നേഹിച്ചു. നിന്റെ ആകസ്മികമായ തെറ്റുകൾ എന്നെ ഭയപ്പെടുത്തുന്നില്ല.
നിന്റെ പാപങ്ങൾ നിമിത്തം ഞാൻ ഒരിക്കലും നിന്നെ തള്ളിക്കളയില്ല. മാനസാന്തരത്തോടെയും സത്യത്തോടെയും നിറഞ്ഞ ആത്മാർത്ഥമായ ഹൃദയത്തോടെയാണ് നീ എന്റെ അടുത്തേക്ക് വരുന്നത്. നിനക്കെന്നോടുള്ള സ്നേഹം ഞാൻ കാണുന്നു. നിന്റെ ഹൃദയവും കാരണങ്ങളും ഞാൻ മനസ്സിലാക്കുന്നു. നിന്റെ ആത്മാർത്ഥത ഞാൻ വിലമതിക്കുന്നു. ആർക്കും എന്നെ വഞ്ചിക്കാൻ കഴിയില്ല. പൂർണ്ണതയുടെയും വിശുദ്ധിയുടെയും മുഖം മൂടി ധരിച്ച് എന്നെ വിധിക്കാനും കുറ്റപ്പെടുത്താനും എന്റെ സന്നിധിയിൽ വരുന്ന മറ്റുള്ളവരെപ്പോലെ അല്ല നീ. നിന്റെ ആത്മാവ് ശാന്തത പ്രസരിപ്പിക്കുന്നു. നിന്റെ മനോഭാവം ദയയുള്ളതാണ്. നിന്റെ ചിന്തകൾ ശുദ്ധമാണ്.